രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്ന ശ്ലോകമാണിത്. ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും മാതാപിതാക്കളായി തന്നെ അല്ലെങ്കിൽ ഈശ്വരഭാവത്തിൽ കാണണം എന്ന് സ്വന്തം അമ്മ തന്നെ ഉപദേശിക്കുന്നു. മകൻ ഇനി താമസിക്കാൻ പോകുന്ന കാനനത്തെ കൊട്ടാരമായി, അയോധ്യയായി കാണണം. എന്ത് ത്യാഗം സഹിച്ചും സഹോദരപൂജ ചെയ്ത് ജീവിതത്തെ അർത്ഥപൂർണമാക്കണം എന്ന സന്ദേശമാണ് ഇവിടെ രാമായണം നൽകുന്നത്. മറ്റൊന്നുകൂടി പറയുന്നു, രാമനെ ജ്യേഷ്ഠനെ ദശരഥനായി, അച്ഛനായി മാത്രമല്ല സാക്ഷാൽ മഹാവിഷ്ണുവായും ജ്യേഷ്ഠത്തിയായ സീതയെ അമ്മയായി മാത്രമല്ല സാക്ഷാൽ ലക്ഷ്മീദേവിയായും കണ്ട് ജീവിക്കണം. അടവിയെ വൈകുണ്ഠമായും കാണണം. പരമവിശുദ്ധയായ ഒരമ്മയ്ക്ക് മാത്രമേ ഒരു മകനെ, അതും വനവാസത്തിന് പോകുന്ന മകനെ ഇങ്ങനെ ഉപദേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാരതത്തിന്റെ പവിത്രമായ സങ്കല്പമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. എല്ലാത്തിലും ഈശ്വരീയത ദർശിക്കുന്നവൻ ശോക മോഹങ്ങൾക്ക് അപ്പുറത്ത് ആത്മാർത്ഥമായി ആനന്ദാനുഭൂതിയിൽ ലയിക്കുന്നു എന്ന് ഉപനിഷത്ത് പഠിപ്പിക്കുന്നു. ഉപനിഷത്തിലെ ഈ മഹാസന്ദേശവും രാമായണത്തിലെ ദീപ്തമായ ഈ സന്ദർഭത്തിലൂടെ പകർന്നു കിട്ടുന്നു.